ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ഒരു വീഡിയോ നമ്മൾ Bhagavadgita യാണ് ഇന്ന്. Bhagavadgita യുടെ Chapter4 Jnanakarmasanyasayogam ആണല്ലോ നോക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ 28-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇന്ന് 29-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ശ്ലോകം നോക്കാം. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വ പ്രാണായാമ പരായണ. ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാം. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വ പ്രാണായാമ പരായണ. ഇവിടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഭാരതം എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ഭാരതം നമുക്ക് കാണിച്ചു തന്ന ഒരു ജീവിത രീതിയുണ്ട്. അത് നമ്മൾ മറന്നതാണ് നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇന്ന് നമ്മൾ പല രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനും ഒക്കെ കാരണം രോഗങ്ങളെല്ലാ കാലത്തും ഉണ്ട്, രോഗാണുക്കളും എല്ലാ കാലത്തും ഉണ്ട്. അപ്പോൾ ഈ നമുക്കില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്കില്ലാത്ത രോഗപ്രതിരോധ ശക്തിയാണ്. അപ്പോൾ ഈ രോഗപ്രതിരോധ ശക്തി നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് പകരം നമ്മൾ ശ്രമിക്കുന്നത് രോഗങ്ങൾ വരുമ്പോൾ അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ ചിലവഴിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ എങ്ങനെ രോഗപ്രതിരോധ ശക്തി നേടാമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് ഭാരതത്തിൻ്റെ ആ ഒരു നിഷ്ഠകൾ അല്ലെങ്കിൽ ആ ഒരു ജീവിത രീതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഭാരതത്തിൻ്റെ ജീവിത രീതി? അതായത് നമ്മുടെ ഋഷികളാൽ രൂപപ്പെട്ട ഒരു ജീവിത രീതി അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് രാവിലെ അതിരാവിലെ എണീക്കുക, അത് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂടുതൽ ഉണ്ടാക്കിത്തരും. പിന്നെ അത് കൂടാതെ രാവിലെ നമ്മൾ Pranaayaamam വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ തന്നെ Pranaayaamam എന്ന് പറയുന്ന ആ ഒരു യോഗയുടെയും ഒക്കെ ഒരു ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്ന Pranaayaamam ഇന്ന് നമ്മുടെ നാട്ടിൽ കുറേ പ്രചാരത്തിലുണ്ട്. എങ്കിലും അത് പൂർണ്ണമായിട്ടും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ ശരിയായിട്ടുള്ള ഫലത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ Pranaayaamam ശരിയായിട്ട് ചെയ്യുന്ന വഴി നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും പ്രാണൻ ഓക്സിജൻ ശരിയായ അളവിൽ ലഭിക്കുമ്പോൾ നമ്മുടെ ശരീരം രോഗപ്രതിരോധ ശക്തി നേടുന്നു. ഈ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് പിന്നെ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യാത്തത്. ഇന്ന് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം നമുക്ക് പിന്നെ പലതരത്തിലുള്ള പ്രാണായാമ പദ്ധതികളുണ്ടെങ്കിലും നമുക്ക് പൂരകം, രേചകം, പൂരകം, കുംഭകം, രേചകം എന്ന് പറയുന്ന 3 പാർട്ടിലൂടെ ഉള്ള ഒരു പ്രാണായാമം നമുക്ക് പരിശീലിക്കാം. അതായത് ഇപ്പോൾ 4 എന്ന് വരെ എണ്ണുന്നവരെ പൂർണ്ണമായിട്ടും ശ്വാസം അകത്തേക്ക് എടുക്കുകയും പിന്നെ വീണ്ടും 4 എന്ന് എണ്ണുന്നവരെ 1 2 3 4 മനസ്സിൽ എണ്ണിക്കൊണ്ട് അതിനെ പിടിച്ചു നിർത്തുക, ആ ശ്വാസത്തെ പിടിച്ചു നിർത്തുകയും 8 എന്ന് എണ്ണുന്നവരെ ഈ ശ്വാസം മൊത്തം പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള വായു ഗ്യാസൊക്കെ പുറത്തേക്ക് കളയാൻ കഴിയും. അങ്ങനെ നമ്മുടെ ശരീരം കുറച്ച് നല്ല ഒരു പിന്നെ എന്താ പറയുക, പ്രാണനെ കൊണ്ട് നിറഞ്ഞ ഒരു ശരീരമാകുമ്പോൾ കോശങ്ങളുടെ പ്രവർത്തനവും ഒക്കെ നല്ല രീതിയിലാവും. അപ്പോൾ ഈ ഒരു നമ്മൾ പിന്നെ വളരെ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം, പക്ഷേ പല നല്ല കാര്യങ്ങളും എന്തുകൊണ്ടോ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമൊക്കെ കൊണ്ടായിരിക്കാം പല നല്ല കാര്യങ്ങളും സ്വീകരിക്കാൻ മടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. കാരണം നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ മടിയുമാണ്, നല്ല കാര്യങ്ങൾ സ്വീകരിക്കില്ല എന്നുള്ളൊരു പിടിവാശിയും ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. ശ്ലോകം ആദ്യം ഒരിക്കൽ കൂടെ ചൊല്ലാം. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്വാ പ്രാണായാമ പരായണ. പ്രാണായാമ പരായണം, പ്രാണായാമ പരായണൻ എന്ന് പറയുമ്പോൾ താല്പര്യമുള്ളവർ, പ്രാണായാമ പരായണ താല്പരരായ, പ്രാണായാമത്തിൽ തൽപരരായ, അപരേ വേറെ ചിലർ. അപ്പോൾ നമ്മൾ കുറേ യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിലൊക്കെ പിന്നെ ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായയജ്ഞം, ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞിട്ടൊരു 4-5 യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. മനുഷ്യൻ ഈ 5 യജ്ഞങ്ങൾ പിന്നെ അനുഷ്ഠിക്കുന്ന മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലും തളരില്ല എന്നുള്ള വലിയ ഒരു അറിവ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഈ 5 യജ്ഞങ്ങൾ വെറുതെ യജ്ഞം ചെയ്താൽ പോരാ, അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് ചെയ്യണം. ഏതും അങ്ങനെയാണ്. അപ്പോൾ അത് ആ മനുഷ്യന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ പറയുന്നു പ്രാണായാമ പരായണ, പ്രാണായാമത്തിൽ തൽപരരായ അപരേ വേറെ ചിലർ, പ്രാണാപാനഗതി എന്ന് പറയുമ്പോൾ പ്രാണ അപാനഗതി എന്നാണ് അർത്ഥം. പ്രാണാപാനഗതി എന്ന് പറയുമ്പോൾ പ്രാണ അപാനഗതി എന്നതിന് മൂന്നാക്കി സ്പ്ലിറ്റ് ചെയ്യണം. പ്രാണൻ്റെയും അപാനൻ്റെയും ഗതിയെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഒഴുക്കിനെ ഋദ്വ രുദ്വ നിയന്ത്രിച്ചിട്ട്. അപ്പോൾ രുദ്വ നിയന്ത്രിച്ചിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ Pranaayaam ചെയ്യുമ്പോൾ നമ്മൾ ഈ ശ്വാസത്തെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങനെ ശ്വാസം എടുക്കുന്നു, ആ ശ്വാസത്തെ പിടിച്ചു വയ്ക്കുന്നു, കംപ്ലീറ്റായിട്ട് വിടുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു പ്രാണാപാന ഗതിയെ, പ്രാണൻ്റെയും അപാനൻ്റെയും ഗതിയെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. പ്രാണം അപാനെ, പ്രാണനെ അപാനനിലും, തഥാ അപാനം പ്രാണേ, അപാനനെ പ്രാണനിലും ജുഹ്വതി ആഹൂതി ചെയ്യുന്നു. അപ്പോൾ എന്താ ഇവിടെ വരുന്നത്? ലൗകിക വ്യവഹാരങ്ങളിൽ ആത്മനിയന്ത്രണം സാധിക്കാനായിട്ടാണ് ഈ Pranaayaam നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ആത്മനിയന്ത്രണമാണല്ലോ ഇന്നില്ലാത്തത്. കാരണം മനുഷ്യൻ ലൗകികമായിട്ടുള്ള സുഖങ്ങളുടെ ആ ഒരു പിടിയിൽപ്പെട്ട് ഇങ്ങനെ ആ ഭോഗങ്ങളിൽ ഇങ്ങനെ രമിച്ച് കഴിയുമ്പോൾ ആത്മാവ് അല്ലെങ്കിൽ ജീവൻ അല്ലെങ്കിൽ മനസ്സ് അതിനെ പാടെ അവഗണിക്കുന്ന കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഈ ലോകത്ത് സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് വിടുന്ന അപാനനെ ഉള്ളിലേക്ക് വലിക്കുന്ന പ്രാണനിൽ ഹോമിക്കുന്നു, അകത്തേക്ക് ഉൾക്കൊള്ളുന്ന പ്രാണനെ പുറത്തേക്ക് വിടുന്ന അപാനനിൽ ഹോമിക്കുന്നു. അപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ആ പ്രാണവായു നേരെ തലയിലേക്ക് കയറുന്നു. അപ്പോൾ മുഖ്യപ്രാണനാണ് തലയിലേക്ക് കയറുന്ന ആ വായുവാണ് മുഖ്യപ്രാണൻ. അപ്പോൾ ആ പ്രാണനെ അപാനവായു എന്ന് പറയുമ്പോൾ വിസർജനത്തിന് സഹായിക്കുന്ന, മലമൂത്ര വിസർജനത്തിന് സഹായിക്കുന്നതാണ് അപാനൻ. ഈ അപാനനിലേക്ക് പ്രാണനെ ഹോമിക്കുകയും അതുപോലെ അപാനനിൽ പുറത്തേക്ക് വിടുന്ന അപാനനെ ഉള്ളിലേക്ക് പ്രാണനിലേക്ക് ഹോമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അപാനനെ പ്രാണനിലേക്കും ഹോമിക്കണം, അതുപോലെ പ്രാണനെ അപാനനിലേക്കും ഹോമിക്കണം. അതാണ് ഇത് ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുന്നതിനെയാണ് പൂരകം എന്ന് പറയുക. അപ്പം ആ ഒരു പ്രാണായാമ പദ്ധതിയിൽ പൂരകം, കുംഭകം, രേചകം. പൂരകം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരു 4 എന്ന് എണ്ണുന്നവരെ ഇങ്ങനെ ശ്വാസം അകത്തേക്ക് എടുക്കുന്നതിന് പൂരകം. അപ്പം പൂരകം നിറച്ച് വയ്ക്കുന്നു ശരീരം മുഴുവൻ. പിന്നെ അതുപോലെ കുംഭകം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ശ്വാസം പിടിച്ച് വയ്ക്കുന്നു കുറച്ച് സമയം. അപ്പോൾ അതാണ് കുംഭകം. ശ്വാസത്തെ അകത്തേക്ക് പുറത്തേക്ക് വിടാതെ പിടിച്ച് വയ്ക്കുന്നു. ഒരു 4 എന്ന് എണ്ണുന്നവരെ പിടിച്ച് വയ്ക്കാം. എന്നിട്ട് പിന്നെ ഈ ഒരു 8 എന്ന് എണ്ണുന്നവരെ ഈ പിടിച്ച് വെച്ച ശ്വാസത്തെ മുഴുവൻ പുറത്തേക്ക് ഉച്ഛ്വാസവായുവായിട്ട് കളയുന്നു. അപ്പോൾ അങ്ങനെ കളയുന്നതിന് രേചകം എന്ന് പറയും. അപ്പോൾ പൂരകം നിറയ്ക്കുന്നു, ശ്വാസത്തെ പ്രാണനെ ഉള്ളിലേക്ക് എടുക്കുന്നു. പിന്നെ കുംഭകം അതിനെ പിടിച്ചു വയ്ക്കുന്നു. രേചകം 8 എന്ന് എണ്ണുന്നവരെ അതിനെ പുറത്തേക്ക് കളയുന്നു. അപ്പോൾ ഈ ഒരു പ്രാണായാമ പ്രക്രിയ നിശ്ചിത അനുപാതത്തിൽ പൂരക കുംഭക രേചകം, പൂരകവും കുംഭകവും രേചകവും 3 ഘട്ടങ്ങളാണ് അതിനുള്ളത്. ഇത് ചെയ്യുന്നതിനെയാണ് നമ്മൾ Pranaayaam എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പരിശീലിക്കുമ്പോൾ ഉപപ്രാണന്മാരുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതായത് 5 പ്രാണന്മാരാണുള്ളത്. പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ. ഈ 5 പ്രാണന്മാരാണ് ഉപപ്രാണന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഖ്യപ്രാണനെ കൂടാതെ അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, ഇങ്ങനെ 4 പേരും കൂടിയുണ്ട്. അങ്ങനെ 5 പ്രാണന്മാരാണുള്ളത്. ഈ ഉപപ്രാണന്മാരെ പിന്നെ നമ്മൾ പിന്നെ എല്ലാ ശരീരപ്രവർത്തനങ്ങളും ഇതിനെ ആധാരമാക്കിയാണ്. അപ്പോൾ പ്രാണൻ പോയി എന്ന് പറഞ്ഞാൽ എല്ലാം പോയി എന്നല്ലേ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശരീരത്തിലെ 5 പ്രവർത്തനങ്ങളുള്ളത്. അപ്പോൾ പ്രാണൻ എന്ന് പറയുന്ന വിഷയഗ്രഹണം, അപാനൻ എന്ന് പറയുന്ന വിസർജന പ്രവർത്തനം, വ്യാനൻ ഭക്ഷണത്തെ ദഹിപ്പിക്കൽ, ആഗിരണം ചെയ്യൽ, സമാനൻ ഭക്ഷണത്തിലെ പോഷക ശരീരത്തെ സമാനൻ. അപ്പോൾ ഓരോന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പ്രാണൻ എന്ന് പറയുമ്പോൾ ഈ പിന്നെ മുഖ്യപ്രാണനാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ശ്വാസം കയറുന്നു, അതാണ് മുഖ്യപ്രാണൻ. അപാനൻ വിസർജന പ്രവർത്തനത്തിന് സഹായിക്കുന്നു. വ്യാനൻ എന്ന് പറയുന്നത് ശരീരത്തിലെ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന പ്രാണനാണ്. പിന്നെ സമാനൻ ഭക്ഷണത്തിലെ പോഷകങ്ങളെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്ന പ്രാണനാണ് സമാനൻ. ഉദാനൻ എന്ന് പറയുന്ന മനോബുദ്ധികളെ ഉന്നത തലങ്ങളിലേക്ക് നയിക്കുന്ന പ്രാണൻ, അതാണ് ഉദാനൻ. അങ്ങനെ നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ നമുക്ക് Pranaayaam കൊണ്ട് നിയന്ത്രണത്തിലാക്കാം. അങ്ങനെ മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. ഇതിന് ധ്യാനം വളരെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ അപ്പോൾ Pranaayaam ചെയ്തതിന് ശേഷമാണ് ശരിക്കും ധ്യാനത്തിലേക്ക് കടക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഗീത പഠിക്കുമ്പോൾ ഒരാളെ എങ്ങനെയാണ് അയാൾ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടതെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു യജ്ഞ മാതൃകയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഒക്കെ അതുകൊണ്ട് ഗുണം ഉണ്ടാവും എന്നും പറയുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ ശ്ലോകം ചൊല്ലാം. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാനം തഥാപരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമ പരായണ. അർത്ഥം പറഞ്ഞല്ലോ. പ്രാണായാമ പരായണ, പ്രാണായാമ തൽപരരായ അപരേ വേറെ ചിലർ, പ്രാണ അപാനഗതി പ്രാണന്മാരുടെയും അപാനന്മാരുടെയും ഗതിയെ രുദ്വ നിയന്ത്രിച്ചിട്ട് പ്രാണം അപാനെ പ്രാണനെ അപാനനിലും തഥാ അപാനം പ്രാണേ അപാനനെ പ്രാണനിലും ജുഹതി ആഹുതി ചെയ്യുന്നു. അതായത് പ്രാണായാമത്തിൽ താല്പര്യമുള്ള ചിലർ എന്ത് ചെയ്യുന്നു? Pranaayaam പരിശീലിക്കുന്നു. അവർ എന്ത് ചെയ്യുന്നു? പ്രാണനെയും അപാനനെയും അതിൻ്റെ ഗതിയെ നിയന്ത്രിക്കുന്നു. അതിനെയാണ് നമ്മൾ Pranaayaam എന്ന് പറയുന്നത്. പ്രാണനെ അപാനനിൽ ആഹുതി ചെയ്യുന്നു, അതുപോലെ അപാനനെ പ്രാണനിലും ആഹുതി ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് ആ പ്രാണായാമത്തിലൂടെ ധ്യാനത്തിലേക്ക് നമ്മുടെ മനോബുദ്ധികളെ ധ്യാനത്തിന് വേണ്ടി തയ്യാറാക്കാം എന്നും പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ഒരു ശ്ലോകം ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.